നമസ്തേ. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള രാമനാമ മഹായാഗത്തിനൊരുങ്ങി അയോധ്യ. ജനുവരി 14 മുതൽ 25 വരെ നടക്കുന്ന യജ്ഞത്തിന് നേപ്പാളിൽ നിന്നുമുള്ള 21,000 പുരോഹിതന്മാർ നേതൃത്വം നൽകും. സരയൂ നദിയുടെ തീരത്ത് 1008 ശിവലിംഗങ്ങൾ പൂജിക്കുകയും തുടർന്ന് സരയൂ നദിയിൽ നിമജ്ജനം ചെയ്യുകയും ചെയ്യും. ശിവലിംഗങ്ങൾ സ്ഥാപിക്കുന്നതിനായി 1008 കുടിലുകൾ നദീതീരത്ത് സജ്ജമാക്കി. ഇതിനു പുറമെ 11 തട്ടുകളുള്ള വലിയ യാഗമണ്ഡപവും ഒരുക്കിക്കഴിഞ്ഞു. നേപ്പാളി ബാബ എന്ന ആത്മാനന്ദദാസ് മഹാത്യാഗിയുടെ മേൽനോട്ടത്തിൽ വിശുദ്ധ സരയൂ നദിയുടെ തീരത്താണ് യജ്ഞം നടക്കുക. എല്ലാ വർഷവും മകരസംക്രാന്തിയുടെ വേളയിൽ ഞാൻ ഈ യാഗം നടത്താറുണ്ട്. എന്നാൽ ഈ വർഷം രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് കണക്കിലെടുത്ത് ഞങ്ങൾ ഇത് വർദ്ധിപ്പിക്കുകയാണ്, ആത്മാനന്ദദാസ് മഹാത്യാഗി പറയുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് സരയൂ നദീതീരത്ത് 100 ഏക്കറിൽ ഒരു കൂടാര നഗരം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിലാണ് ഇവ ഒരുക്കിയിരിക്കുന്നത്. പ്രതിദിനം 50,000 ഭക്തരെയെങ്കിലും ഉൾക്കൊള്ളാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ടെന്നും പ്രതിദിനം 1 ലക്ഷം ഭക്തർക്ക് വിരുന്നൊരുക്കുമെന്നും ആത്മാനന്ദദാസ് മഹാത്യാഗി പറഞ്ഞു. മഹായജ്ഞത്തിൽ ജനുവരി 17 മുതൽ രാമായണത്തിലെ 24,000 ശ്ലോകങ്ങളുടെ മന്ത്രോച്ചാരണങ്ങളോടെ ഹവനം നടക്കും. ജനുവരി 25 വരെ ഹവനം തുടരും. എല്ലാ ദിവസവും 1008 ശിവലിംഗങ്ങൾ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യും. മധ്യപ്രദേശിലെ നർമ്മദാ നദിയിൽ നിന്ന് ശിവലിംഗങ്ങളുടെ കൊത്തുപണികൾക്കായി കല്ലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. യാഗത്തിനായി സൂറത്തിലെ വസ്ത്രവ്യാപാരികൾ 31,500 കിലോ നെയ്യാണ് സംഭാവന നൽകാൻ ഒരുങ്ങുന്നത്. 25-ന് യാഗം പൂർത്തിയാകുന്നതിന് പിന്നാലെ 1008 ശിവലിംഗങ്ങളും സരയുവിൽ നിമജ്ജനം ചെയ്യും.